Hello good morning friends, എല്ലാവർക്കും ലത്തി ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് Dubai ഷെയ്ഖ് സായിദിൻ്റെ പാലസിൻ്റെ കാഴ്ചകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഈ വരുന്ന വഴിയിൽ തന്നെ ഒരു പായ് കപ്പലുണ്ട്, ഒരു ബോട്ട്, ഒരു ചെറിയൊരു ബോട്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഈ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഇവിടെ വന്നാലിത് വായിച്ച് മനസ്സിലാക്കാം. ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളാണ്. ഇത് മരത്തിൻ്റെ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വരുന്ന ഫസ്റ്റ് ഇതിൽ തന്നെ കാണുന്ന കാഴ്ചയാണിത്. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതാണ് നമ്മൾ പറഞ്ഞ ഷെയ്ഖ് സായിദിൻ്റെ വീട്, ഷെയ്ഖ് സായിദ് മക്തൂമിൻ്റെ അവരുടെ പാലസ്. ഇവിടെ ആരും കാണുന്നില്ല, വീഡിയോ ഒന്നും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നാണ് കേട്ടത്. ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്, എന്താ നോക്കാം. വാച്ച് ടവറാണത്. Dubai മുനിസിപ്പാലിറ്റി റെസ്റ്റോറഡ്. അതൊക്കെ ഇപ്പോൾ ഇത് ബാൻ ചെയ്ത പോലെ ആക്കിയിട്ടുണ്ട്. ഇതാണെന്ന് തോന്നുന്നു മെയിൻ എൻട്രി. ഫ്രീ എൻട്രി ആണ്. പക്ഷേ ഇതാണ് ഷെയ്ഖ് സായിദിൻ്റെ വീട്. House of Sheikh Khalifa bin Sayyid Al Maktoum, അവരെ പാലസാണ്. അവരിവിടെ ഉണ്ടായിരുന്നതെന്നാ. ഇപ്പോൾ ഇവിടെ ആരും താമസമൊന്നുമില്ല, ജസ്റ്റ് ടൂറിസ്റ്റ് ഇതിലായിട്ടാണല്ലോ. ഇവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ എന്നുള്ളത്. കയറാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മുട്ടുവിൻ തുറക്കപ്പെടുന്നല്ലേ. നമ്മൾ മുട്ടി നോക്കി, പക്ഷേ ഇവിടെ കയറാൻ പറ്റൂല. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്. പക്ഷേ ഫ്രീ എൻട്രി ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഫീസൊന്നുമില്ല. പക്ഷേ ഇപ്പം എന്തോ ഇത് അടച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല. സെക്യൂരിറ്റീനൊന്നും കാണുന്നില്ല. നമ്മളവിടെ ഒന്ന് മുട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ആരും തുറക്കുന്നൊന്നുമില്ല. ഇനി ആ അപ്പുറത്തെ സൈഡിൽ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, ആ സൈഡിലൊന്ന് പോയി നോക്കാം. ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാമല്ലോ. അവരൊക്കെ ഇത്ര വലിയ ആൾക്കാരൊക്കെ ജീവിച്ചൊരു വീടും ഇതൊക്കെ കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. അങ്ങനെ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. അതേപോലെ നമുക്കെല്ലാവർക്കും കാണാം. വരി പോയി നോക്കാം, അവിടെ പോയിട്ട് ഉണ്ടോ നോക്കട്ടെ.
ഇതൊക്കെ ആർക്കിടെക്ചറൽ ഹെറിറ്റേജ് സ്റ്റുഡിയോസ് സെക്ഷൻ, ഇത് ആർക്കിടെക്ചർ സ്റ്റുഡിയോ ആക്കിയിട്ടുണ്ട് അവർ. പിന്നെ ഇതിപ്പോൾ ഇത്ര ഇതിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് പിന്നെ എന്താ പറയുക, ഇവിടെ അത്ര ആളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ ടൈം എന്താ പറയുക, ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് ഇവിടെ ഇതാണ്, അപ്പോൾ ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ അത്ര പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ പബ്ലിക് പ്ലേസിൽ ഇവിടെ വീഡിയോ എടുത്ത് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഭയങ്കര പ്രോബ്ലമാണ്. പക്ഷേ ആളില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ സീനാക്കൂല നമ്മളെ നാട്ടിലെ പോലെ. ഇവിടുത്തെ നിയമം നിയമം തന്നെയാണ്. ഇതിൽ തന്നെ കുറച്ച് ടൂറിസ്റ്റ് ഇതിൽ വെച്ചിട്ട് ഒരു കുറേ ഓ ഇവിടെ ഫുള്ള് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. എല്ലാം ആ ഒരു ഇതിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ എന്താ പറയുക, ഷെയ്ഖ് സായിദിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താ പറയുക, ഗസ്റ്റ് ഹൗസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. പ്രതാപിയുടെ അല്ലായിരുന്നു. അപ്പം ഇതെന്തോ ഒരു ചായൻ്റെ എന്തോ പരിപാടിയുണ്ട്, എന്തോ സംഭവമുണ്ട്. ഏതായാലും അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആവും തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഇത് നമ്മളെ ഇതില്ലേ ടൂറിസ്റ്റ് ഭാഗമാണത്, ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മട്ടാഞ്ചേരിയിൽ ഇവിടെയൊക്കെ പോയ പോലെ ഇവിടത്തേനൊക്കെ കുറച്ച് ക്യാഷും ഇതൊക്കെ കൂടുതലുണ്ടാവും. ഇതിൻ്റെ ഈ സൈഡ് കണ്ടോ, ഇവിടെ ക്രീക്ക് മസ്ജിദ് മേ ഇതൊക്കെ ശരിക്കും ഒറിജിനൽ തന്നെ കേട്ടോ. ഇവരിതൊന്നും ചെയ്തിട്ടില്ല കണ്ടോ. ഇവരതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് സിമെൻ്റ് ആയിട്ട് എന്തോ ചെയ്തതാണ്. പണ്ടുള്ള കല്ലും ഇതൊക്കെ കണ്ടോ, നല്ല രസമായിട്ടുണ്ട് സംഭവം. പണ്ടത്തെ ഒരു ഇത് വിളിച്ചു ഓതുന്നൊരു പ്രതാപം വിളിച്ചു ഓതുന്നു. ഇതൊക്കെ പിന്നെ വെച്ചാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ പിന്നെ വെച്ചാണ്. പക്ഷേ ഈ ചുമരും കാര്യങ്ങളൊക്കെ പണ്ടേ ഉള്ളതാണ്. അവർ പൊളിച്ച് ചെയ്തിട്ടില്ല. അതിൻ്റെ മേലെ സിമെൻറ്റ് ഇട്ടിട്ട് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെന്നുള്ളൂ. ഇവ നല്ല രസമുണ്ടല്ലോ. ഇതെല്ലാം ക്ലോസ്ഡാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ നോ എൻട്രി കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോവുമായിരുന്നു. മറ്റേ ടിപ്പുവിൻ്റെ പാലസിലൊക്കെ പോണ അങ്ങനത്തെ ഒക്കെ ഒരു ഫീലിംഗ് വരുന്നു. പക്ഷെ അതും ഇതും നല്ല മാറ്റമുണ്ട് പണ്ടത്തെ ഇതും കൂടി നോക്കുമ്പോൾ. ഇതതിനും എത്രയോ വർഷം മുന്നുള്ളതാണെന്നാണ് ഇതിലുള്ള കണക്ക്. ചുമരിൽ ഇതൊക്കെ കണ്ടോ, ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ വർക്കിംഗ് ആണ്.
ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ ഭയങ്കര സൈലൻ്റ് കേട്ടോ. തീരെ ആളും ഇല്ല, അതേപോലെ തന്നെ സൗണ്ടും ഇല്ല. പിന്നെ ഇടയ്ക്ക് കിളികളെ സൗണ്ട് ഉണ്ട് എന്നല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ പാലസ് എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ ബിൽഡിംഗ് ആയിട്ട് കേട്ടോ മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബിൽഡിംഗ് ആണെന്നുള്ളത്.
ഇത് കാണുമ്പോൾ Dubai ആണെന്നൊന്നും തോന്നൂല കേട്ടോ, ഇത് വേറെ ഏതോ ഒരു നാട്ടിൽ വന്നൊരു പ്രതീതി ഈ ഒരു സൈഡ്.
അതുപോലെ തന്നെ ഈ ഒരു പാലസ് കാണാൻ നിങ്ങൾ ഒറ്റയ്ക്ക് വരരുത് കേട്ടോ. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും ബോറടിക്കും. എന്താ വെച്ചാൽ നമ്മൾ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊക്കെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. പിന്നെ ഒരുപാട് നടന്ന് കാണാനുമുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ നടന്ന് തളർന്നെന്ന് പറയില്ലേ, നല്ല കാലൊക്കെ കടയാൻ തുടങ്ങിയിട്ടുണ്ട്, കിതക്കുന്നുണ്ട് നന്നായിട്ട്, ഒരുപാട് നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ടൈം പോയില്ല എന്നുള്ളതിൽ മാക്സിമം സ്പീഡിൽ വീഡിയോ എടുക്കുക എന്നുള്ളതിൽ.
ഇവിടെ ഒന്നും എന്താ പറയുക ഒരു മനുഷ്യരില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഇതൊരു പള്ളിയാണ്, പണ്ടത്തെ ഒരു പള്ളി. ഇതിൽ കൂടെ ഒക്കെ പോകുമ്പോൾ വേറൊരു ലെവലാണ് കേട്ടോ സംഭവം. സത്യത്തിലൊരു പേടിയൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആരും ഇല്ല, മൊത്തം ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ മൊത്തം നല്ലൊരു ലേഡീസ് പ്രെയർ റൂമൊക്കെയാണ് അവിടെ. അങ്ങോട്ട് പോകണ്ട, ഇതിൽ കൂടി ഇങ്ങനെ പോകാം. നല്ല രസമായിട്ടുണ്ട്. അത് പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ സെറ്റപ്പിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. പക്ഷെ എനിക്ക് ഇതിൽ ഇഷ്ടമായത് എന്താ വെച്ചാൽ ഇത്രയും വർഷമായിട്ടും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ഇത്രയും നല്ല ഡീസെൻറ്റിൽ ഇത് കൊണ്ടുനടക്കണ്ടല്ലോ, അത് വലിയൊരു കാര്യം തന്നെ കേട്ടോ. അതിൽ വരെ സമ്മതിക്കണം. മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ അത്യാവശ്യം നല്ല ക്യാഷും ഇതും വേണം. പിന്നെ അവർക്കൊരു പ്രശ്നമില്ല. ഇവിടെയുള്ള സ്ഥിരം കാഴ്ചയാണിത്, പൂച്ചകൾക്ക് തിന്നാൻ കൊടുക്കുക. പൂച്ചകൾ എന്താ പറയുക, പ്രാവുകൾ, അവർക്കൊക്കെ എന്താ പറയുക ഇത് ചെയ്യും, ഭക്ഷണം കൊടുക്കൽ. അപ്പോൾ ഞാൻ ഏത് ഏരിയയിലാണ് പോകണതെന്നുള്ള ഒരു ഐഡിയ കിട്ടുന്നില്ല. നേരെ അപ്പുറത്തേക്ക് കടക്കാൻ തോന്നുന്നു. ഇവിടെ എന്തോ ഇവിടെ റൂമൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഈ ടൂറിസ്റ്റുകളെ എന്തോ ആണെന്ന് തോന്നുന്നു. Tree house, tournament, city and
Why you record? You want to record or?
ഇവിടെ എല്ലായിടത്തും ഫ്രീ എൻട്രി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയ വർഷമൊക്കെയാണ് കാണിക്കുന്നത്. തുടങ്ങിയ വർഷം അവസാനിച്ച വർഷമാണോ എന്നറിയില്ല. AD-യിലൊക്കെയാണ്. ഖലീഫ ബിൻ സയ്യിദ് അൽ മക്തൂം. ഇത് കണ്ടോ ഡോറൊക്കെ.
ഒരുപാടുണ്ട് കേട്ടോ അങ്ങോട്ട്. ഇതിൻ്റെ ബാലൻസ് ആയിട്ട് അങ്ങനെ അങ്ങോട്ടുണ്ട്. പക്ഷേ ഇത് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ രസമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു പാർട്സ് ഇങ്ങനെ മേലൊക്കെ നല്ല രസമായിട്ടുണ്ട് കാണാൻ. അപ്പോൾ ഷെയ്ഖ് സായിദിൻ്റെ എന്താ പറയുക പണ്ടത്തെ വീട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ ബെല്ലൈക്കണം കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ അതിൻ്റെ അകത്ത് പോകാൻ പറ്റിയിട്ടില്ല, ഇവിടെ ക്ലോസ് ആയതുകൊണ്ടാണ്. ഇൻഷാ അള്ളാ പിന്നെ ഒരു ദിവസം അതിൻ്റെ അകത്ത് നമുക്ക് പോകാൻ പറ്റുന്നുണ്ടാവും. അതേപോലെ ഇവിടെ ലൈബ്രറി ഉണ്ട്, പിന്നെ മ്യൂസിയം ഉണ്ട്. ഇതെല്ലാം ക്ലോസ്ഡ് ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടി അതിൻ്റെ അകത്ത് കയറും, അതിൻ്റെ അകത്തൊന്നും കൂടി നമ്മളിങ്ങോട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ സി യു. പിന്നെ വേറൊരു കാഴ്ചകളുമായിട്ട് വേറൊരു ദിവസം നമുക്ക് കാണാം. Okay, bye, thank you for watching.